ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു തിരുവാതിര വിശേഷമാണ് കേട്ടോ. തിരുവാതിര വിശേഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു തിരുവാതിര മത്സരത്തിനായിട്ട് അങ്ങ് പോയി. അതിൻ്റെ കഥയാണ് ഈ പറയാൻ പോകുന്നത്. അപ്പോൾ തിരുവാതിര മത്സരത്തിന് വേണ്ടിയിട്ട് പോകുമ്പോൾ സാധാരണ പോലെയല്ല, തലയിൽ പൂ ചൂടുന്നതിനോടൊപ്പം തന്നെ ദശപുഷ്പങ്ങളും ചൂടണമെന്നുള്ളത് അതിൻ്റെ റൂൾസിലുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കെട്ടുന്നത് ദശപുഷ്പമാണ് കേട്ടോ. ഓരോ ദശപുഷ്പങ്ങളായിട്ടെടുത്ത് വളരെ ഭംഗിയോടെ ഓരോ അടുക്കും ചിട്ടയോടും കൂടി ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ദശപുഷ്പം വളരെ ഭംഗിയോടുകൂടി കെട്ടിയെടുക്കുന്നതാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം ആ സ്റ്റെപ്പൊക്കെ മറന്നുപോയോ ഇല്ലേന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് പ്രാക്ടീസൊക്കെ ചെയ്ത് നോക്കി. പിന്നെ ഞങ്ങൾ സാവധാനം ഞങ്ങളുടെ ഒരുക്കത്തിലേക്ക് കടന്നു. ഒരുക്കത്തിലും ഒക്കെ ഒരുപാട് വ്യത്യാസം സാധാരണ തിരുവാതിരയും മത്സരവും തമ്മിലുണ്ട്. പ്രധാനമായും നമ്മുടെ മുടി കെട്ടുന്നത് പവിത്രക്കെട്ടായിരിക്കണം, അല്ലെങ്കിൽ അമ്മക്കെട്ട് എന്ന് പറയും മത്സരത്തിന് പോകുന്ന തിരുവാതിരക്കാർ കെട്ടേണ്ടത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ തിരുവാതിരയുടെ ആ മുടിയൊക്കെ നല്ല ഭംഗിയായിട്ട് കെട്ടി, എന്നിട്ട് അതിന് മുകളിൽ ദശപുഷ്പം വെച്ച് ശേഷം പിച്ചിപ്പൂവ്, അതും പിച്ചിപ്പൂ വെക്കുന്നതും വളരെ ഒരു ഭംഗിയോട് കൂടിയാണ് പിച്ചിപ്പൂവ് നമുക്ക് തലയിൽ വെക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുങ്ങി. ഞങ്ങളെ എന്താ അതേ ഞങ്ങളുടെ രശ്മിക്കുട്ടി ഞങ്ങളുടെ കോൾ ചെയ്ത് സംസാരിച്ചു. ഞങ്ങളുടെ കൂടെ കളിക്കാനുള്ള ആളാണ് സിന്ധു ചേച്ചി. ചേച്ചിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കളിക്കാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടി വന്നു കേട്ടോ. അധിക സമയം നിൽക്കാനോ ഒന്നിനും പറ്റുന്നൊരു സാഹചര്യമല്ല ചേച്ചിയുടേത്, എങ്കിലും വന്നു. ഞങ്ങൾ 10 പേരടങ്ങുന്ന ടീമിൽ 8 പേർക്ക് മാത്രമാണ് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ബാക്കി 2 പേർക്ക് പറ്റാതായിപ്പോയി, കലച്ചേച്ചിയും സിന്ധു ചേച്ചിയും. അങ്ങനെ ഞങ്ങൾ മത്സര സ്ഥലത്തെത്തി. അവിടെ ഒത്തിരി പിള്ളേർ, ഒരുപാട് ആൾക്കാർ മത്സരത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേരുണ്ടായിരുന്നത് കൂടുതലും കൈകൊട്ടിക്കളിയാണ്. ഇപ്പോൾ ട്രെൻഡായിരിക്കുന്ന ഒരു കാര്യമാണല്ലോ കൈകൊട്ടിക്കളി. എവിടെ നോക്കിയാലും അമ്പലത്തിലും എവിടെ നോക്കിയാലും കൈകൊട്ടിക്കളി. അപ്പോൾ ഒത്തിരി കുട്ടികൾ കൈകൊട്ടിക്കളിക്കായിട്ടാണ് വന്നത്. അതിലിതേ ഈ ടീമൊക്കെ എന്ത് ഭംഗിയായിട്ടാണെന്നോ കളിച്ചത്. ഭയങ്കര രസമായിരുന്നു ഇവരുടെ പ്രോഗ്രാം കണ്ടുകൊണ്ട്. നമ്മളത് 25 ടീമുണ്ടായിരുന്നു. 25 പേരുടേതും നമ്മൾ അവിടെ ഇരുന്ന് കണ്ടു. അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് ഓരോ മക്കളും കളിക്കുന്നത്. അതേ ഈ ടീമിൽ ഒരു കുഞ്ഞു മോൾ എന്ത് ഭംഗിയായിട്ട് അവൾ ചാടി തുള്ളി കളിക്കുകയാണ് ആസ്വദിച്ച്. അകത്ത് മാത്രമല്ല സ്റ്റേജിൻ്റെ പുറത്തും ഒക്കെ കൈകൊട്ടിക്കളിയോട് കൈകൊട്ടിക്കളി. അങ്ങനെ ഞങ്ങൾ എന്താ ഞങ്ങളുടെ ഊഴം എത്താറായി, ഞങ്ങളുടെ തിരുവാതിരയുടെ ഊഴം എത്താറായിരുന്നു. ഞങ്ങളങ്ങനെ തിരുവാതിര തുടങ്ങി. ആദ്യമായിട്ടായിരുന്നു ഞങ്ങളൊരു മത്സരത്തിൽ പങ്കെടുത്തത്. അതിൻ്റേതായ ടെൻഷൻ എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നെങ്കിലും വളരെ ഭംഗിയായിട്ട് കളിക്കാൻ സാധിച്ചു. Thank you.